നമസ്കാരം, ഇത് IBN Malayalam. Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ മഹാവികാസ് അഘാഡിയിൽ പൊട്ടിത്തെറി രൂക്ഷമാകുന്നു. സഖ്യകക്ഷികൾ തമ്മിലുള്ള അനൈക്യമാണ് പരാജയത്തിന് കാരണമെന്നാണ് മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനും കർണാടക ആഭ്യന്തരമന്ത്രിയുമായ ജി പരമേശ്വര വെളിപ്പെടുത്തിയത്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസിനെ ശിവസേന ഉദ്ധവ് വിഭാഗം പിന്തുണച്ചില്ല. ഉദ്ധവിന്റെ പാർട്ടിയുടെ പൊതു സമീപനവും ഇതുതന്നെയായിരുന്നു. NCP Sharad Pawar വിഭാഗവും വേണ്ടതുപോലെ സഹകരിച്ചില്ല. സഖ്യത്തിന്റെ ഭാഗമാകുമ്പോൾ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കേണ്ടത് ഉദ്ധവ്, ശരത് പവാർ വിഭാഗങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പലയിടത്തും അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള NCPയുടെ പ്രചരണവും മോശമായിരുന്നുവെന്നും പരമേശ്വര പറഞ്ഞു. അതേസമയം പതിവ് മുടക്കാതെ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിൽ വോട്ടിംഗ് മെഷീനെയും കുറ്റപ്പെടുത്തി. ചില സ്ഥലങ്ങളിലെ EVM hack ചെയ്തിരുന്നു എന്നാണ് കുറ്റപ്പെടുത്തൽ. രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്, മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ എന്നിവരുമായി ഇക്കാര്യം ചർച്ച നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും പരമേശ്വര കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിൽ 288 അംഗ നിയമസഭാ സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ മഹാവികാസ് അഘാഡിക്ക് 49 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. News desk, IBN Malayalam.